വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. ദോശ dine, Chelakkara. Phone 7560904774. കുറുമല BJP-യുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സ്വച്ഛതാ ഹി സേവാ അഭിയാൻ ശുചിത്വ ഭാരതം യുവാക്കളിലൂടെ എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് പ്രവർത്തികൾ നടത്തിയത്. കുറുമല GLP school പരിസരം, ഊരത്തുകുന്ന് റോഡ് പരിസരം എന്നീ ഭാഗങ്ങളിൽ റോഡിന് ഇരുവശങ്ങളിലും കാൽനട യാത്രക്കാർക്കും ഗതാഗത സൗകര്യത്തിനും തടസ്സമായി നിന്നിരുന്ന മൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കിക്കൊണ്ടാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ശ്രീകുമാർ കൽപ്പട, സന്തോഷ് കളരിക്കൽ, സതീഷ് പുളിക്കൽ, മണിക്കുട്ടൻ ഊരത്തുപടി, രഞ്ജിത്ത് തള്ളന്നൂർ തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
BJP കുറുമലയുടെ നേതൃത്വത്തിൽ സ്വച്ഛതാ ഹി സേവ അഭിയാൻ ശുചിത്വ ഭാരതം യുവാക്കളിലൂടെ എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് കുറുമല സ്കൂൾ പരിസരവും വെയിറ്റിംഗ് ഷെഡ്, റേഷൻ കട, ട്രാൻസ്ഫോമർ എന്നീ ആ പരിസരങ്ങളും ഇന്ന് ഞങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ ശുചീകരിക്കുകയാണ്. ഈ പ്രദേശത്ത് കുറുമല സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾക്ക് കാൽനട യാത്രയായും അതുപോലെ തന്നെ ബസ് റൂട്ടാണ്, ഒരുപാട് വാഹനങ്ങൾ വരുന്നൊരു മേഖലയാണ്. അപ്പോൾ ഗതാഗത സൗകര്യത്തിനും ഈ രണ്ട് റോഡിനോട് ഇരു സൈഡിലും മൊന്തയായിട്ട് നിൽക്കുന്ന കാരണം ആളുകൾക്ക് സഞ്ചരിക്കാനും വണ്ടികൾക്ക് പോകാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ആവശ്യം പുതിയ ജനങ്ങൾ ഞങ്ങളുടെ മുന്നിൽ അറിയിക്കുകയും ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളിന്നിവിടെ ഞങ്ങളുടെ സന്നദ്ധ സേവന പ്രവർത്തനം വഴി ഇവിടെ റോഡ് ക്ലിയർ ആക്കുകയാണ്. തുടർന്നും ഞങ്ങളുടെ സന്നദ്ധ സേവന പ്രവർത്തനം മറ്റു മേഖലകളിലേക്കും ഞങ്ങൾ വ്യാപിപ്പിക്കും.
Right vision news, Chelakkara.